നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. സംസ്ഥാനത്തിൻ്റെ ചുമതലയുള്ള chief electoral officer doctor Rathan Kelkar റിപ്പോർട്ടറിനൊപ്പം ചേരുന്നു. ആ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാണോ?
അതെ, നമ്മൾ സജ്ജമാണ്. പിന്നെ സി ഒയുടെ ഭാഗമായിട്ട് നമ്മൾ ഒരു മൂന്ന് ദിവസത്തിൻ്റെ ഒരു പരിപാടി നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നിലമ്പൂരുടെ മൊത്തം അസംബ്ലി സെഗ്മെൻറ്റ് നമ്മൾ പോയി കണ്ടതാണ്. അവിടുത്തെ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചതാണ്. എല്ലാ പ്രിപ്പറേഷൻസൊക്കെ നല്ലപടി നടക്കുന്നുണ്ട്. പിന്നെ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ മീറ്റിംഗ് അടക്കം നമ്മൾ അവിടെ ചേരുകയുണ്ടായി. അവരുടെ നിർദ്ദേശങ്ങൾ കുറേ വന്നിട്ടുണ്ട്. അതനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നത്.
ഈ വോട്ട് ചേർക്കലൊക്കെ കൃത്യമായി ആ, പൂർത്തിയാക്കാൻ ആ, കഴിഞ്ഞു? ആ, കൃത്യമായി പരമാവധി ആളുകൾ വോട്ട് ചേർത്ത് കഴിഞ്ഞു?
സോ ഇതിൻ്റെ ഒരു പ്രക്രിയയാണ്. അതായത് നമ്മുടെ ഇലക്ട്രൽ റോള് സാനിറ്റൈസ്ഡ് ആക്കണം, പ്യൂരിഫൈഡ് ആക്കണം എന്നുള്ള ഒരു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലിയാണ് നമുക്കുള്ളത്. അതിലെ ആദ്യമായിട്ട് ചെയ്തിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് നമ്മൾ പതിനെട്ട് വയസ്സ് കാണിട്ടുള്ള ആൾക്കാരെ ഇതിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ്. പിന്നെ അഡീഷന്, ഡിലീഷന്, ഷിഫ്റ്റിംഗ് ഒക്കെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ തന്നിട്ടുണ്ട്. അതനുസരിച്ചിട്ടാണ് ബൂത്ത് ലെവൽ ഓഫീസേഴ്സും പിന്നെ ഇലക്ട്രൽ റോൾ ഓഫീസർ, ജില്ലാ കളക്ടർ അടക്കം അവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ എട്ടാം തീയതി നമ്മൾ ഒരു draft publication of electoral roll നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആർക്കെങ്കിലും ഏതെങ്കിലും ഒബ്ജെക്ഷൻസ് ഉണ്ടെങ്കിൽ അതിലോട്ട് പറയാം. കൂടുതൽ ആൾക്കാർ ചേർക്കാനുള്ള അവസരം കൂടിയാണിത്. കാരണം പതിനെട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള കുറേ ആൾക്കാർ കാണും. വോട്ടർ ലിസ്റ്റിലേക്ക് വരാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുക്കാം. സോ അങ്ങനെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു എക്സസൈസാണ് സാധാരണഗതിയിൽ ഇലക്ട്രൽ റോൾ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത്. ആ എല്ലാ ഇൻസ്ട്രക്ഷൻസോട് കൂടി കാര്യങ്ങൾ നമ്മൾ നീക്കുകയാണ്.
ആ, പൊതുവെ അവിടെ ചില ആരോപണങ്ങൾ ഉയർന്നത്, പരാതികളായി തന്നെ ഉയരുന്നത്, ആ, തൊട്ടടുത്തുള്ള മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ട് തൊട്ടടുത്ത മണ്ഡലങ്ങളിൽ നിന്നും വോട്ട് ചേർക്കുന്നു ഈ മണ്ഡലത്തിലേക്ക്. അവിടെ എല്ലാ താമസക്കാർ, അവർ മറ്റിടങ്ങളിലാണ് താമസിക്കുന്നത്. പക്ഷേ നിലമ്പൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് അങ്ങനെ വോട്ട് ചേർക്കുന്നു എന്ന് നേരത്തെ പാലക്കാട് സമാനമായ ആരോപണം ഉയർന്നിരുന്നു. അങ്ങനെ അഹ്, പരാതികൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടീസ് മീറ്റിങ്ങിൽ അവിടെ ഇങ്ങനെ ഒരു കാര്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് സാധാരണഗതിയിലൊരു പേര് ചേർക്കലുടെ ഒരു പ്രക്രിയ ഉണ്ട്. അതനുസരിച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ നീക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതിനുള്ള അവസരം കൂടിയാണ് ഇത്. ഇരുപത്തിനാലാം തീയതി ഒരു ഫയലിംഗ് ഓഫ് ഒബ്ജെക്ഷൻസിൻ്റെ ഒരു സമയം കൂടിയാണ്. ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് പരാതിയാണെന്നുള്ളത് ഒരു രേഖാമൂലം തരുവാണെങ്കിൽ അതിൻ്റെ ഒരു തീർച്ചയായിട്ടുള്ള ഒരു അന്വേഷണം നമ്മൾ നടത്തും. പിന്നെ ഏതെങ്കിലും വിധത്തിലുള്ള കാര്യങ്ങളിൽ നമ്മൾ ആക്ഷൻ എടുക്കാനുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ എടുത്തിരിക്കും. പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു ഇലക്ട്രൽ റോൾ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ ഈ വർഷം പുതിയതായിട്ടാണ് നമ്മൾ ചെയ്തത്. അതായത് ഒരു B L O B L A level meeting, booth level ഓഫീസറും പിന്നെ പൊളിറ്റിക്കൽ പാർട്ടീസ് നിയമിക്കുന്ന ബൂത്ത് ലെവൽ അസിസ്റ്റൻറ്റ് അവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ മൊത്തം ഇലക്ട്രൽ റോളിൻ്റെ പ്യൂരിഫിക്കേഷൻ നടന്നത്. ആ എക്സസൈസ് നടന്ന് ഉള്ളത്. ഈ നമ്മുടെ നിലമ്പൂരിൽ മാത്രമല്ല, മൊത്തം സ്റ്റേറ്റിലെ എല്ലാ ബൂത്തിലും ഈ ഒരു പ്രക്രിയ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുറേ നിർദ്ദേശങ്ങൾ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ ഡിലീഷന് വേണ്ടിയിട്ട് വരുവാണെങ്കിൽ അതിൽ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്ത് പോകുന്നത്. പിന്നെ ഇലക്ഷൻ കമ്മീഷനുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് ഇലക്ട്രൽ റോളിൻ്റെ സാന്നിധ്യത്തിൽ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ മീറ്റിംഗ് കൂടി ചേർക്കാനുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. അത് കൂടി നമ്മൾ നടത്തിയിട്ടുണ്ട്. ഡി ഒ ലെവലുള്ള എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസ് മീറ്റിംഗ് നടത്തണമെന്ന് പറഞ്ഞിരുന്നു. അവർക്ക് ഏതെങ്കിലും പറയാനുണ്ടെങ്കിൽ, ഇലക്ട്രൽ റോൾ സംബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇല്ല പൊതുവെ ഇലക്ഷൻ്റെ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നിർദ്ദേശം കൂടി അവർക്ക് തരാനുള്ള അവസരം കൂടിയായിരുന്നു. അത് കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. സി ഒ എന്ന നിലയിൽ നമ്മൾ തന്നെ രണ്ട് മീറ്റിംഗ് കഴിഞ്ഞ മൂന്ന് മാസത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വളരെ ട്രാൻസ്പെറൻ്റായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ആർക്കെങ്കിലും ഇങ്ങനെ ഇലക്ട്രൽ റോള് സംബന്ധമായിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള ഒബ്ജെക്ഷൻസ് ഉണ്ടെങ്കിൽ അവർക്ക് എഴുതി തരാം. ഇല്ലെങ്കിൽ കോൾ സെൻറ്ററിൽ വിളിക്കാം. വൺ നയൻ ഫൈവ് സീറോ ആണ് നമ്മുടെ കോൾ സെൻറ്റർ. അവിടെ വേണമെങ്കിൽ പറയാം. ഇമെയിൽ വേണമെങ്കിൽ വഴി അയക്കാം. ഇല്ലെങ്കിൽ നേരിട്ട് എൻ്റെ ഓഫീസിലോ ഡി ഓഫീസിലോ ഇ ആർ ഓഫീസിലോ ബി എൽ ഒ നേരിട്ട് വേണമെങ്കിൽ ബന്ധപ്പെട്ടിട്ട് കൂടി കാര്യങ്ങൾ പറയുന്നതാണ്.
പൊതുവെ ഈ ബൈ ഇലക്ഷന് വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത് താരതമ്യേന കുറവാണെന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് അവധിക്കാലമൊക്കെയാണ്. അപ്പോൾ പൊതുവേ പോൾ ചെയ്യാൻ വരുന്നത് കുറവാണ്. ഇത്തവണ നമുക്ക് പരമാവധി വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാൻ എങ്ങനെ അട്രാക്ട് ചെയ്യാൻ പറ്റും? എങ്ങനെയാണത് പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുക?
നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ ഒരു സ്റ്റഡിയുടെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് വോട്ടർമാർ വരാതിരിക്കുന്ന കുറച്ച് സെക്ടേഴ്സ് ഉണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് ഒരു അർബൻ ഏരിയാസിലാണ്. അർബൻ ഏരിയാസിലെ എസ്പെഷ്യൽ എസ്പെഷ്യലി റെസിഡൻഷ്യൽ ഏരിയാസിലുള്ള ആൾക്കാർ ഇതിലേക്ക് ഇലക്ട്രൽ പാർട്ടിസിപ്പേഷൻ വളരെ കുറവാണെന്നുള്ളത് സ്റ്റഡിയുടെ റിപ്പോർട്ടായിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള കുട്ടികളുടെ കൂടി പാർട്ടിസിപ്പേഷൻ കുറവാണെന്നുള്ള ഒരു വിലയിരുത്തലാണ് നമ്മുടെ റിപ്പോർട്ടിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറേ പ്രോആക്റ്റീവ് സ്റ്റെപ്സ് നമ്മൾ എടുക്കുന്നുണ്ട്. ഇവരെ ഒരു വോട്ടറുടെ കാര്യത്തിൽ, വോട്ടിങ്ങിൻ്റെ കാര്യത്തും പിന്നെ ഇലക്ട്രൽ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടൊരു എൻഗേജ്മെൻറ്റ് നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ ശ്രമം ഓൾറെഡി നടത്തിയിട്ടുണ്ട്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി വളരെ ഔട്ട്റീച്ച് പ്രോഗ്രാംസ് നമ്മൾ നടത്തിയിട്ടുണ്ട്. അവരുടെ ഇലക്ട്രൽ ലിറ്ററസി ക്ലബ്സ് മുഖാന്തരം അവരെ റീച്ച് ചെയ്യുന്നു. വിവര സാങ്കേതിക വിദ്യയുടെ ഭാഗമായിട്ട് സോഷ്യൽ മീഡിയ വഴി അവരെ റീച്ച് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാ ഏരിയാസിലും നമ്മൾ ഇവരെ ഒരു പാർട്ടിസിപ്പേറ്റീവ് അപ്രോച്ചിന് വേണ്ടിയിട്ട് നമ്മൾ അവരെ നമ്മൾ ക്ഷണിക്കുന്നു. തീർച്ചയായിട്ടും ഒരു നല്ല വിധത്തിലുള്ള പെർസെൻറ്റേജ് ഈ പ്രാവശ്യം നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. അതിലെ നമ്മൾ നേരത്തെ കൂടി കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹായം ഇതിന് വേണ്ടിയിട്ട് വേണം, സഹകരണം തീർച്ചയായിട്ടും ഉണ്ടാവണം. മീഡിയയുടെ ഭാഗത്തിന് വളരെയധികം നല്ല ഇൻവോൾവ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഒരു നല്ല വിധത്തിൽ ശതമാനം ഈ പ്രാവശ്യം നമുക്ക് വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്.
സംസ്ഥാനത്ത് സജ്ജമായി കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതെ, ഇപ്പോൾ നമ്മൾ ഓൾറെഡി എസ് എസ് ആർ നമ്മൾ പ്രഖ്യാപിച്ച ശേഷം ഉടൻ തന്നെ അതിനുള്ള ഒരു ഒരു ഡിക്ലറേഷൻ പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാവും,
ഏതായാലും മെയ് മാസത്തിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പ് നീണ്ടു പോകില്ലെന്ന് പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ പ്രതീക്ഷിക്കാം.
നമ്മൾ സജ്ജമാണ്, കേരളം സജ്ജമാണ്.
നമ്മൾ തീർച്ചയായിട്ടും നമ്മളെല്ലാം പ്രിപ്പയർഡാണ്, മൊത്തം സജ്ജമാണ്. പിന്നെ നമ്മുടെ ഫീൽഡ് വിസിറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിലയിരുത്തിയിട്ടുള്ള കാര്യത്തിലും ക്രമസമാധാനത്തിൻ്റെ കാര്യത്തിലും എക്സൈസ് ഒഫീഷ്യൽസോട് നമ്മൾ സംസാരിച്ചിരുന്നു, I T officials പിന്നെ ബാങ്ക് ഒഫീഷ്യൽസോട് നമ്മൾ സംസാരിച്ചിരുന്നു. ഇലക്ഷൻ നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യത്തിലും നമ്മളെ നമ്മൾ വളരെ സജ്ജമാണ്.
സംസ്ഥാനത്ത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമായി നടത്തി കഴിഞ്ഞു. മാത്രവുമല്ല, chief electoral officer Rathan U Kelkar അവിടെ സന്ദർശിച്ചു. മൂന്ന് ദിവസം മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ബൂത്തുകളിലടക്കം അവിടെയുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായൊക്കെ ആശയവിനിമയം നടത്തി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം എത്രയും പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുമെന്ന്. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷിനൊപ്പം reporter R Roshipal, in reporter, Thiruvananthapuram.